ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്നാടുക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും പിള്ളേരും കൂടെ ചേർന്നിട്ട് നമ്മുടെ കട്ടപ്പനയിൽ വരെ പോവാണ്. അവർക്ക് സർപ്രൈസാണ്. കാരണം കുറേ നാളായിട്ട് അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ പോവാണ്. രണ്ടുപേരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കട്ടപ്പനയിൽ ഉപ്പും മുളകും എന്നൊരു കടയുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കണ്ടു കാണും. നമ്മുടെ ഫേസ്ബുക്കിൽ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഉപ്പും മുളകും കടയുടെ വീഡിയോ ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്ന് പോയി കാണുക. ഞാനതൊന്ന് പിൻ ചെയ്തിടുന്നുണ്ട് ഈ വീഡിയോയുടെ കൂട്ടത്തിൽ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ അത് ഞാൻ ആ വീഡിയോ എടുക്കാൻ പോയപ്പോൾ രണ്ട് പേരും ഭയങ്കര പിണക്കത്തിലായിരുന്നു. അമ്മ ഞങ്ങളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിണക്കത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് അവരെ സർപ്രൈസായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടായിരിക്കുന്നത്. നമ്മുടെ കുടുംബയോഗത്തിന് പോകണം. അപ്പോൾ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് നേരത്തെ പോയിട്ട് ഇവരെ എവിടെയൊന്ന് കയറ്റാമെന്നും വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഉപ്പും മുളകും കണ്ടോ, നമ്മുടെ ഉപ്പും മുളകും കടയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഉപ്പും മുളക്. ചേന്നാട്ടുമറ്റം ജംഗ്ഷനിലാണ് ഉപ്പും മുളകും എന്ന കട സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മുസ്ലിം പള്ളിയുടെ അടുത്ത് തന്നെയാണിത്. ഇതിനകത്തേക്ക് കയറുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബാണ്. രണ്ടുപേരുടെയും സന്തോഷം കണ്ടില്ലേ, അവർക്ക് വളരെ സന്തോഷമായി. ഒരുപാട് കാലം ഞാൻ പറഞ്ഞ് കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇന്നാണ് എനിക്കതിന് ടൈം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അവിടെ ചെന്നു. കരിക്കിൻ ജ്യൂസ് മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരും കഴിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു കരിക്ക് മാത്രമാണ് ഓർഡർ ചെയ്തത്. അകത്ത് കയറിയപ്പോൾ രണ്ട് പേരെ ആകർഷിച്ചത് മൊത്തം എന്താണെന്നറിയോ, അവിടെ നിരത്തി വെച്ചിരിക്കുന്ന ഉപ്പുമുളകും, അതായത് എല്ലാ ഐറ്റവും നമ്മൾ ഉപ്പിലിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റവും, അത് ഇന്നതെന്നൊന്നുമില്ല, എല്ലാം ഉണ്ട്. അത് നമ്മുടെ വിശദമായിട്ട് ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും പോയൊന്ന് കാണുക. അങ്ങനെ ഒരു കരിക്ക് വാങ്ങിച്ചു. രണ്ട് പേർക്കും രണ്ട് കരിക്ക് മേടിച്ചാൽ നഷ്ടമായതുകൊണ്ട്, കാരണം രണ്ടുപേരും കുടിക്കില്ല. നാരങ്ങ വെള്ളം തന്നെ മേടിച്ച് കഴിഞ്ഞാൽ പകുതി മുക്കാലും കളയാറാണ് പതിവ്. അതുകൊണ്ട് ഞാൻ ഒരു കരിക്ക് മാത്രമാണ് വാങ്ങിച്ചത്. രണ്ട് പേർക്കും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. ഈ സാധനം കണ്ടിട്ടുണ്ട് അവർ, കുടിക്കാനായിട്ട് അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അവർക്കത് വാങ്ങിച്ചു കൊടുത്തു. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ കഴിച്ച ആ കരി കുടിച്ച കരിക്കിൻ്റെ വെള്ളത്തിൻ്റെ അത് നമുക്കവർ കട്ട് ചെയ്ത് തരും. അത് ഞങ്ങൾ വാങ്ങിച്ചു. അത് രണ്ടുപേരും കഴിക്കുകയാണ്. രണ്ടാമത്തെ പീസ് കിട്ടി. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അവർ നമുക്ക് തരിക. അപ്പോൾ അത് നല്ല രീതിയിൽ കട്ട് ചെയ്താണ് തന്നിട്ടുണ്ട് തന്നിട്ടുള്ളത്. രണ്ടുപേർക്കും വളരെ സന്തോഷമായി. ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളുടെ കുട്ടേട്ടൻ കൂടെ വന്നിട്ടില്ല. ചേട്ടായി ദൂരെ ഇടിയിൽ ഇടുക്കിയിലായിരുന്നു പണി. അപ്പം ചേട്ടായി വരാനായിട്ട് താമസമുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് അവിടെ കയറിയതാണ്. നമുക്ക് ടൈം പോകുമല്ലോ, കുടുംബയോഗത്തിന് പോകണ്ടേ. അതുകൊണ്ട് കണ്ടോ, ഇതെല്ലാം ഓരോ ഐറ്റംസ് ഉപ്പും മുളകും ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കാന്താരിയുണ്ട്, അതുപോലെ തന്നെ ചക്കയുണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട്, എല്ലാ ഐറ്റവും അവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുമ്പച്ചനും ആമച്ചനും മാങ്ങ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. ഏറ്റവും കൂടുതൽ രണ്ട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് മാങ്ങ. അത് ഉപ്പിലിട്ടതാണേലും പച്ചക്കാണേലും തിന്നാൻ അവർക്ക് വളരെ ഇഷ്ടമാണ്.
അപ്പൂൻ്റെയൊക്കെ സന്തോഷം കാണണം, വളരെ നല്ല രീതിയിൽ അവർ പിന്നെ അവർക്ക് ഓരോന്നും ചോദിച്ച് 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 മേടിക്കുകയാണ്. ഏറ്റവും അവസാനം ഞാൻ നെല്ലിക്കയിലും മാങ്ങയിലും നിർത്തി. ഇത് നെല്ലിക്കയല്ല, ലൂബിക്കയാണ്. ലവലോലിക്ക, ലൂബിക്ക, അങ്ങനെ പല സ്ഥലത്ത് പല പേരിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പം ഇവിടെ ലൂബിക്കാന്നും പറയും, ലവലോലിക്കാന്നും പറയും. ആ ഐറ്റമാണ് ഇതായി കാണുന്നത് കേട്ടോ. അത് ഉപ്പിലിട്ടത് കുറച്ച് ഞാൻ കുറച്ച് തരാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ആ ടിന്നിലിട്ട് മൊത്തം തന്നു. നന്നായിട്ട് അലുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല എരിവുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉപ്പും ഉണ്ടായിരുന്നു. കാരണം കാന്താരി മുളകിലാണ് ചേട്ടൻ അത് ഇട്ട് വെക്കുന്നത്. അതുകൊണ്ട് സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത അടിപൊളിയായിട്ടാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും എൻജോയ് ചെയ്ത് കഴിച്ചു. ഞാൻ സെൽഫി എടുക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മോക്ക് അത് സഹിച്ചില്ല. അവൾ പറഞ്ഞു അമ്മയുടെ വീഡിയോ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി തന്നെ എടുത്താ കേട്ടോ. കണ്ടോ ഇതിനകത്ത് എന്തെല്ലാം ഇരിക്കുന്നതെന്നുള്ള വ്യക്തമായിട്ട് നമ്മുടെ ആ ചാനലിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാലും ഞാനിവിടെ ഒന്ന് പറയാം. നെല്ലിക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, വാഴപ്പിണ്ടി ഇട്ടിട്ടുണ്ട്, ചക്ക ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി, എല്ലാ ഐറ്റവും എല്ലാ ഐറ്റവും നമ്മളിവിടെ ഉപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അച്ചാർ ഐറ്റം അത് വേറെയുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറയുന്നത്. അത് സെപ്പറേറ്റ് നമ്മൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. കാന്താരി ഉപ്പിലിട്ടതുണ്ട്, എല്ലാം അത് അച്ച കാന്താരി ഉപ്പിലിട്ടത് ചെറിയ ബോട്ടിലായിട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ബോട്ടിലായിട്ടും കൊടുക്കുന്നുണ്ട്, അവൈലബിളാണ്. അപ്പം എല്ലാവരും വരിക, വാങ്ങുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ ഈ ചൂടത്ത് നമുക്കെല്ലാവർക്കും ഫ്രഷ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ് കേട്ടോ. മരത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കധികം ചൂടെടുക്കില്ല. വളരെ അടിപൊളിയാണ് നമ്മുടെ ഉപ്പുമുളകും. അപ്പോൾ ആരും ഇത് മറന്നു പോകരുത്. കട്ടപ്പനയിൽ ചേന്നാട്ടുമറ്റം ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ കുടുംബത്തിലേക്ക് പോകണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോയ്ക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.